അവിടെ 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 മ്യൂട്ട് ചെയ്യൂ, അവിടെ മ്യൂട്ട് ചെയ്യൂ, അവിടെ മ്യൂട്ട് ചെയ്യൂ, അവിടെ മ്യൂട്ട് ചെയ്യൂ.
Sorry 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 sir, sorry sorry, ഞാൻ വിചാരിച്ചിലേക്ക് ടീം.
ആ, പറയൂ, ആരാണ്?
ഓക്കെ, ഹലോ സർ, ഞാൻ നീന.
ആ
കുറേ നാളായി വിളിച്ചിട്ട് സാറിന്.
ആ
പിന്നെ ഇപ്പൊ പറയാനുള്ളത് ഇപ്പോഴത്തെ ഇഷ്യൂവിന്റെ തന്നെ, വേറൊന്നല്ല.
ആ ഉം ഉം
സാറ് പറഞ്ഞതുപോലെ നമ്മുടെ രാജ്യത്തിനെ ഈ പിന്നോട്ടടിക്കുന്ന ഈ ഇതുണ്ടല്ലോ, അതായത് നമ്മൾ മൂവിങ് ഫോർവേഡ്, അതായത് നമ്മുടെ അമേരിക്കനോടാണെങ്കിലും എല്ലാവരോടും ഫൈറ്റ് ചെയ്തിട്ട് നമ്മളിങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ ഇത് ഒത്തിരി, അതായത് എന്തോരം പൈസയാണ് നമ്മളിപ്പോ ഡിഫൻസിനും നമ്മളിപ്പോ ഇതിനൊക്കെ വേണ്ടി ചെലവാക്കേണ്ടി വരുന്നത്.
ഉം ഉം ഉം
അപ്പോ ഇത് നമ്മുടെ തലമുറ, അതായത് എന്തൊരു ബുദ്ധിയില്ലായ്മയാണ് സാറേ ഇവർ ചെയ്യുന്നത്.
ഉം
ഒരു തരത്തിൽ നമുക്ക് അങ്ങോട്ട് സഹിക്കാൻ പറ്റുന്നില്ല. അതായത് ഇത് എന്തൊരു വിഡ്ഢിത്തരമാണിത്. ഇവരിത് എങ്ങനെ ഇതൊന്നത് പറഞ്ഞൊന്നത് മനസ്സിലാക്കും? അതല്ലെങ്കിൽ എന്താ ഇത് ചെയ്യുന്നത്? ഇതിപ്പോ എന്തോന്ന് പറയാനാ, ഇതെങ്ങനെയാ ഇതൊന്ന് ടാക്കിൾ ചെയ്യണത്?
ഉം ഉം.
നമുക്കൊക്കെ വിഷമം വരില്ലേ? അതായത് ഇതെന്തോ ഇത്രയ്ക്ക് വിവരമില്ലേ? ഇതെന്തോ ഇവരെത്ര പഠിച്ചാലൊന്നും ശരിയാവില്ല. അത് നമുക്ക് അത് സാറേ, ഞാൻ ഇതിനു മുന്നേ നമ്മൾ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ അവർ വിചാരിക്കും, ഓ ഇത് ഇവരെ അഗെയിൻസ്റ്റ് ആണ് മുസ്ലിംസിന്.
ഇപ്പം മനസ്സിലായി.
അല്ല സാർ, ഞാനിപ്പോ ഇത് കണ്ടിട്ടുണ്ട്. ഞാൻ മുന്നേ സാറിനെ വിളിച്ചിട്ടുണ്ട്. ഞാൻ പിന്നെ എനിക്ക് വിളിച്ചിട്ട് എപ്പോഴും നമ്മൾ അവർക്കെതിരെയായിരിക്കും സംസാരിക്കണം എന്നുള്ള തോന്നല് നമുക്ക് തന്നെ ഒരു നമുക്ക് തോന്നുമല്ലോ, നമ്മൾ മേ ബി അങ്ങനെ ഒരു ചിന്തയിലേക്ക് പോകുന്ന. ഞാൻ സാറ് പറഞ്ഞത് കേൾക്കാറുണ്ട്. ഭയങ്കര കഷ്ടമാണ് ഇവര് ഇപ്പോഴത്തെ തലമുറയാണ് സാർ, മുന്നത്തത് പോലെയല്ല. ഞാൻ ഒരു 57 ഉണ്ട്. പക്ഷേ ഞങ്ങളുടെ സമയത്തൊന്നും ഇങ്ങനെ, അതായത് ഈ ഹിജാബ് അത് ഇതൊന്നും ഉണ്ടായില്ല. സാറൊക്കെ പറഞ്ഞതുപോലെ വേറെ ഏതോ ഒരു സലഫിയ എന്തൊക്കെയോ അങ്ങനത്തെ ഇവർക്ക് വന്നതിന് ശേഷമാണ് ഈ ഭ്രാന്ത് ഉണ്ടായത് എന്ന് തോന്നുന്നു. പക്ഷേ ഇതെന്താ ഇത് എന്താ ഈ കാണിച്ചു കൊടുക്കുന്നത്? ഈ മുസ്ലിം ലീഗ് അതല്ലെങ്കിൽ സത്യമാണ് സാർ, കോൺഗ്രസ് ഒന്നും ഇനി വരെ ചെയ്യരുത്. എനിക്കറിയാൻ പറ്റില്ല എന്തോ പറയേണ്ടതെന്ന്. നമുക്ക് സങ്കടവും വരുന്നുണ്ട്, ദേഷ്യമുണ്ട്, പ്ലസ് അറിയില്ല വോട്ടിട് ഫ്രസ്ട്രേഷൻ സത്യം.
ഫ്രസ്ട്രേഷൻ. ആ മനസ്സിലായി.
അങ്ങോട്ട് വരാനും പറ്റും സാറേ. വേറൊരു കാര്യമുണ്ട്, നിങ്ങളുടെ അവിടെ അന്ന് എനിക്ക് ഇപ്രാവശ്യം നടന്ന നമ്മുടെ ഇതിന് ഇവിടെ വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല എറണാകുളത്ത്. പക്ഷെ അന്ന് അത് വെറുതെ ഒന്നും ആയിരിക്കില്ല, ചിലപ്പോ നിങ്ങളെയൊക്കെ ടാർഗറ്റ് ചെയ്യാനുണ്ടാവുമായിരിക്കും. കാരണം അത് അന്ന് വന്നൊരു ബോംബ് അത് ഇതെന്നൊക്കെ പറയണ്ട സാറൊക്കെ.
ആ, അതൊന്നും ഉണ്ടായില്ല, അതൊക്കെ ഡിസ്പ്രൂവ് ചെയ്തല്ലോ.
ഇല്ല, ഉണ്ടായില്ല സാറേ. പക്ഷെ ഞാൻ പറയുന്നത് സാറിനൊക്കെ വളരെ ശ്രദ്ധിക്കണേ പ്ലീസ്.
ആ, അതുണ്ട്, ശ്രദ്ധിക്കുന്നുണ്ട്.
എന്ന് വെച്ചാല് അത്ര ഇഷ്ടമാണ്, അത്ര ഇഷ്ടമാണ് നിങ്ങള്.
പേടിപ്പിക്കണ്ട, ആവശ്യത്തിന് പേടിയുണ്ട്, കൂടുതൽ പേടിപ്പിക്കണ്ട.
ബർത്ത്ഡേ വിഷ് പറയാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല അന്ന്, എനിക്ക് വിളിച്ചിട്ട് വിഷ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, sorry.
No problem, no problem.
അപ്പോ belated happy returns sir, please sir.
Okay. oh,
എന്തെങ്കിലുമൊക്കെ നിങ്ങളൊക്കെ നല്ലതായിട്ട് ചെയ്യട്ടെ. ആ മാമിനും കൂടി കേട്ടോ, ആ ലേഡി അതിന്റെ ചെറിയൊരു കുട്ടി അങ്ങനെ വിളിക്കണില്ല ചേച്ചി, അതൊന്നും പറഞ്ഞില്ല. She's also very good. എപ്പോഴും വാച്ച് ചെയ്യണത് നല്ല.
അവരെന്നെ അങ്ങനെയൊന്നും പുകഴ്ത്തല്ലേ, അവരാകാശത്തെത്തി.
ആ, ഇത്
പാവമാണ് സാറേ, ഇങ്ങനെ ഇളക്കല്ലേ സാറേ, നല്ലതായിട്ട് ഇളക്കുന്നുണ്ട്. She strong and you are നല്ല ഓസം ആൾക്കാരാണ്.
അതെ.
എന്തോരം നല്ല ആളുകളാണുള്ളത്. അവരൊക്കെയാണല്ലോ ഈ മറ്റുള്ളവർ കാരണം നാറണമെന്ന് ആലോചിക്കുമ്പോ. അതുകൊണ്ടാ നിങ്ങളൊക്കെ മുസ്ലിംസ് അല്ലേ, അപ്പൊ നിങ്ങളൊന്നും ഇങ്ങനെ ആയില്ലല്ലോ, മറ്റവരെന്താ ഇങ്ങനെ, ഇവരെന്താ ഇങ്ങനെ?
യെസ്
മനസ്സിലാവില്ല.
യെസ്. ഇതിനിപ്പോൾ നമ്മളേതായാലും ഉത്തരവൊന്നും നമ്മളിപ്പോൾ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. പക്ഷേ ഈ ചോദ്യം ഒരു ചോദ്യമായിട്ട് മുസ്ലിങ്ങളിലേക്ക് നമ്മൾ വെച്ചു കൊടുക്കുകയാണ്. മുസ്ലിങ്ങൾ ഇത് ചിന്തിക്കുക. ഇത് മുസ്ലിങ്ങളെക്കുറിച്ച് ഇവിടെയുള്ള പൊതു ആളുകൾ ചിന്തിക്കുന്ന ഒരു രീതി ഇന്ന് ഇതാണ്, പൊതുവെ ഇതാണ് നമ്മളും പറയുന്നത്.
ആ സാർ, നമുക്ക് അവരെ കുറിച്ച് കുറച്ച് സങ്കടമാണ് സത്യം.
യെസ്, യാ, അതാണ്.
നല്ല ആളുകള് ഇതിന്റെ ഉള്ളിൽ കഷ്ടപ്പെടുകയാണ് അവര്. കാരണം അവർക്കിപ്പോ പുറത്തേക്ക് ഇപ്പൊ എനിക്ക് തോന്നുന്നു വളരെ സൈലന്റ് ആയി പോകുന്നുണ്ട് ചില ആളുകളുടെയൊക്കെ മുഖത്തെ. അവർക്കുണ്ട് സങ്കടം ഉണ്ടാവും. അപ്പൊ നമ്മളെല്ലാവരും അടച്ചു പറയണതല്ല, ഭയങ്കരമായിട്ട് നമ്മളെല്ലാവരും മനുഷ്യരല്ലേ.
ഉണ്ട്, മനസ്സിലായി. അല്ല, ഞാനത് പറയാണ്. യാ, എനിവേ നിങ്ങൾ ആ ചോദ്യം ചോദിച്ചതിന് നന്ദി. മുസ്ലിങ്ങൾ ആലോചിക്കട്ടെ, കേൾക്കുന്ന മുസ്ലിങ്ങൾ, അവർക്ക് വേണ്ടി വെച്ചു കൊടുക്കാം.
Okay, thank you sir.
അപ്പോൾ മുസ്ലിങ്ങൾക്ക് വേണ്ടി ഒരു ചോദ്യവുമായി വേദനിക്കുന്ന
അമ്മ നീന അമ്മ, അത് തന്നെ.
ഒരമ്മ. യെസ് യെസ്, വേദനിക്കുന്ന നീന. എഡിറ്റർ പ്ലീസ് not, ഇതാണ് നമ്മുടെ title. Okay, thank you.
Okay sir, thank you sir, thank you, good night sir.
വിളിച്ചതിൽ സന്തോഷം. Thank you.
അതെ,
Oh ma'am, oh ma'am, love you, love you so much.
Ma'am എന്നൊന്നും വിളിക്കണ്ട. Thank you.
Too good, too good, too.
നേരത്തെ നേരത്തെ പറഞ്ഞത്.
അതെനിക്കിഷ്ടപ്പെട്ടു, അതെനിക്കിഷ്ടപ്പെട്ടു.
അല്ല അല്ല, എന്റെ മോളാണത്. എനിക്ക് അത്രേ ഉള്ളൂ, അത്രേ ഉള്ള കുട്ടിയാ കേട്ടോ.
Thank you, thank you ചേച്ചി,
okay, ശരി.
ഓക്കെ മാ, ഓക്കെ മാ, ഓക്കേടാ മുത്തേ, ശരി ശരി.
thank you ചേച്ചി.
നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. മറ്റു രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങളുടെ ഓരോ ലൈക്കും ഷെയറും അതുപോലെ കമൻ്റ് ഇടുന്നതും ഇതിൽ ഈ വീഡിയോ അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾക്ക് നിങ്ങൾ പ്രതികരിക്കുന്നതെല്ലാം തന്നെ വീഡിയോയുടെ റീച്ച് കൂടുന്നതിന് വലിയ തോതിൽ ഉപകാരപ്പെടുന്ന സംഗതിയാണ്. അപ്പോൾ അതുകൊണ്ട് അതിൽ നിങ്ങൾ ഏർപ്പെടണം എന്നും കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. മറ്റുള്ള രീതിയിലുള്ള സപ്പോർട്ട് തുടർന്നും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു.